സംസ്ഥാന പാതയ്ക്ക് കുറുകെ തവനൂർ മല്ലൂർ ക്ഷേത്രത്തിന് സമീപം നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ പ്രവൃത്തികൾ പൂർത്തിയായി ഏറെ വിവാദങ്ങൾക്കും കോടതി നടപടികൾക്കും ശേഷമാണ് തവനൂർ മല്ലൂർ ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയ്ക്ക് കുറുകെ നിർമ്മിച്ച ജില്ലയിലെ ഏക മേൽപ്പാലം പൂർത്തിയാക്കിയത് പൊന്നാനിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ എടപ്പാൾ ഭാഗത്തേക്ക് കടത്തിവിടുക എന്ന ലക്ഷ്യത്തിലാണ് മിനി പമ്പയിൽ ദേശീയപാതയ്ക്ക് കുറുകെ ഫ്ളൈഓവർ നിർമ്മിച്ചത് തവനൂർ പഞ്ചായത്തിലെ മദരശ്ശേരി വെള്ളാഞ്ചേരി കടകശ്ശേരി ി ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിലേക്ക് എത്തിച്ചേരാനും ഈ മേൽപ്പാലം ഉപയോഗപ്പെടും എന്നാൽ കുറ്റിപ്പുറത്ത് നിന്ന് മദ്രശ്ശേരി വെള്ളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അയങ്കലം ജംഗ്ഷനിൽ എത്തിവേണം അതത് പ്രദേശങ്ങളിൽ എത്താൻ എന്നാണ് തീരുമാനിച്ചിരുന്നത് ഇത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തും ജനപ്രതിനിധികളും സമരവും കോടതി നടപടികളുമായി രംഗത്തെത്തിയത് ഹൈക്കോടതി ഇടപെട്ടതോടെ അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള പാലം ആറ് മീറ്റർ വീതിയുള്ളതാക്കി ഉള്ളതാക്കി ഇരുഭാഗത്തേക്കും ഗതാഗത സൗകര്യം ഒരുക്കിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഹെവി വാഹനങ്ങളടക്കം മേൽപ്പാലത്തിലൂടെ കടന്നു പോകാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത് എന്നാൽ എടപ്പാൾ റോഡിൽ പാലം വന്നു ചേരുന്ന ഭാഗത്ത് വലിയ വളവാണ് കുറ്റിപ്പുറത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ മേൽപ്പാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഈ വളവ് ഏറെ അപകട ഭീഷണി ഉയർത്താൻ സാധ്യതയുണ്ടെന്നാണ് ജനങ്ങൾ പറയുന്നത് ദേശീയപാതയ്ക്ക് കുറുകെ മദ്രസ് ശ്ശേരി റോഡിനെ ബന്ധിപ്പിച്ച് കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ അധികൃതരെ സമീപിച്ചിട്ടുണ്ട് ഈ ചാനൽ ന്യൂസ് തവനൂർ ఖర్ గోల్డన్ డైమండ్స్ గ్యాలికెట్ రోడ్ వళాంజేరి మెయిన్ రోడ్ తానే